ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Minnoos Kitchen ഇലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ മമ്പുറം പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ചില ദൃശ്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പോകുന്ന വഴി ആദ്യം തന്നെ നമുക്ക് ഖുറാനുകളും ഏടുകളും വെച്ചിരിക്കുന്ന സ്ഥലം കാണുവാനാകും. അതുപോലെ തന്നെ മമ്പുറം പള്ളിയുടെ ഉൾഭാഗത്തുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിസ്കരിക്കാനുള്ള സ്ഥലവുമെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഖുറാനുകളും ഏടുകളും വെച്ചിരിക്കുന്ന സ്ഥലമാണ് ഇവിടെയുള്ളത്. പിന്നീട് ഞങ്ങൾ മുകളിലേക്ക് നിസ്കരിക്കുവാൻ വേണ്ടി പോയി. മമ്പുറം പള്ളിയുടെ പുറംഭാ പുറംഭാഗത്തുള്ള ചില ദൃശ്യങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നല്ല മനോഹരമായ ദൃശ്യങ്ങളാണ് കേട്ടോ. പിന്നീട് മമ്പുറം പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ നിറയെ കടക്കാരെ നിങ്ങൾക്ക് കാണാനാവും. ഒരുപാട് മിഠായി കടകളും ടോയ്സ് കടകളും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ മമ്പുറം പള്ളിയിലേക്ക് വന്നാൽ ഉറപ്പായി വാങ്ങിക്കുന്ന ഒരു വെള്ള കുരുകുരു മുട്ടായി ഞങ്ങൾ വാങ്ങിക്കാൻ മറന്നിട്ടില്ല കേട്ടോ. പിന്നീട് അവിടുന്ന് ടോയ്സുകളും വാങ്ങിച്ചു. ഇത് ഞങ്ങൾ അവിടുന്ന് വാങ്ങിയ രണ്ട് ഏടുകളാണ്. ഒന്ന് അദ്കാറിൻ്റെ ബുക്കും മറ്റൊന്ന് സ്വലാത്തിൻ്റെ ഏടുമാണ്. പിന്നീട് ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു ദഫ് പോലെയുള്ള ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു. അത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാകുമെന്ന് കരുതി. പിന്നീട് ഞങ്ങളൊരു സ്കൂട്ടർ കൂടി വാങ്ങിച്ചു കേട്ടോ. പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പുറ പുറത്ത് ഞങ്ങൾ പോകുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇനി നിങ്ങൾക്ക് കാണാനാവുന്നത്. പിന്നീട് അവിടെ മമ്പുറം പള്ളിയുടെ പുറത്ത് പോകുമ്പോഴുള്ള ഒരു പുഴയാണ് നിങ്ങളവിടെ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.